പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് അയക്കുന്ന ലെറ്ററുകൾ, പാർസലുകൾ എന്തായി കഴിഞ്ഞാലും അതിൻ്റെ പോസ്റ്റേജ് അഥവാ പോസ്റ്റ് അയക്കുന്നതിന് എത്ര രൂപ ആവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ നിന്ന് അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇന്ത്യൻ പോസ്റ്റേജ് കണക്കാക്കുന്നത് ഡിസ്റ്റൻസിൻ്റെയും ആ പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ലെറ്ററിൻ്റെ പാർസലിൻ്റെ വെയ്റ്റിൻ്റെയും അതിൻ്റെ ഹൈറ്റിൻ്റെയും ലെങ്ത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ പോയി എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ത്യൻ പോസ്റ്റിൻ്റെ പോസ്റ്റേജ് എത്ര രൂപയാണ് എന്നുള്ളത് കറക്റ്റായിട്ട് തന്നെ അറിയാൻ സാധിക്കും. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇന്ത്യൻ പോസ്റ്റ് എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ പോസ്റ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇന്ത്യൻ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ താഴ്ഭാഗത്തോട്ട് വരുമ്പോൾ കാൽക്കുലേറ്റ് പോസ്റ്റേജ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കാൽക്കുലേറ്റ് പോസ്റ്റേജ് എന്ന് പറയുന്ന ഇൻ്റർഫേസ് ഓപ്പൺ ആയിട്ട് വന്നു. അതിനുശേഷം ടൈപ്പ് ഓഫ് സർവീസിൽ നിന്ന് ഡൊമസ്റ്റിക്, ഇന്റർനാഷണൽ, മിസിലേനിയസ് എന്നിങ്ങനെ ഓപ്ഷനുകളുണ്ട്. ഇതിൽ നിന്ന് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്കകത്താണെന്നുണ്ടെങ്കിൽ അത് കൊടുത്താൽ മതി. ഇന്റർനാഷണൽ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. മിസിലേനിയസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അതിനുശേഷം സെൻഡ് ഫ്രം എന്നുള്ളതിന് താഴെ കാണുന്ന പിൻകോഡിൽ നിന്ന് നിങ്ങൾ ഏത് പോസ്റ്റ് ഓഫീസിൽ നിന്നാണോ പോസ്റ്റ് അയക്കുന്നത് ആ പോസ്റ്റ് ഓഫീസിൻ്റെ പിൻ നമ്പർ ഇവിടെയായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ സിറ്റിയും സ്റ്റേറ്റും കറക്റ്റായിട്ട് തന്നെ വരുന്നതായിരിക്കും. സെൻഡ് ടു എന്നുള്ളതിൽ നിങ്ങൾ ഏത് പോസ്റ്റ് ഓഫീസിലായിട്ടാണോ അയക്കുന്നത് ഈ പാർസൽ അല്ലെങ്കിൽ പോസ്റ്റ്, ആ പോസ്റ്റ് ഓഫീസിൻ്റെ പിൻകോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും വരുന്നതായിരിക്കും. അതിനുശേഷം ആർട്ടിക്കിൾ ഡീറ്റെയിൽസ് എന്നുള്ളതിന് താഴെയായിട്ട് സെലക്ട് ആൻ ഐറ്റം എന്നുള്ളതിൽ നിന്ന് എന്താണ് നിങ്ങൾ പാർസലായിട്ട് അല്ലെങ്കിൽ പോസ്റ്റായിട്ട് അയക്കുന്നത് എന്നുള്ളത് ഈ ലിസ്റ്റിൽ നിന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് വെയിറ്റ് എത്രയാണ് ആ പ്രൊഡക്റ്റിന് അല്ലെങ്കിൽ ആ പാർസലിന് വരുന്നത് എന്നുള്ളത് ഗ്രാമിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 20 എന്നുള്ളതാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ബോക്സാണ്, പാർസലാണ്, വലുതാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള വെയിറ്റ് ഗ്രാമിലായിട്ട് കൊടുക്കുക. 1000 ഗ്രാമാണ് 1 കിലോ വരുന്നത് എന്ന് ഓർക്കുക. പിന്നെ ആ പ്രൊഡക്റ്റിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഹൈറ്റും അറിയാമെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. വെയിറ്റ് ആണ് മാൻഡാറ്ററി ആയിട്ടുള്ളത്. ലെങ്ത്തും ഹൈറ്റും അറിയാമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെയുള്ള ഒരു എമൗണ്ട് നമുക്കറിയാൻ സാധിക്കും. ഇപ്പോൾ ഞാനത് എനിക്കറിയാത്തത് കൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല, ഒരു ഡോക്യുമെൻ്റ് ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതിനുശേഷം ഗെറ്റ് അവൈലബിൾ സർവീസസ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഒന്ന് സൈറ്റ് ലോഡാകുന്നതായിട്ട് കാണാൻ സാധിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ സർവീസസ് എന്നുള്ളതിൽ നിന്ന് രജിസ്റ്റേർഡ് ലെറ്റർ ആണോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡെലിവറി ഡേയ്സും നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ നിന്ന് രജിസ്റ്റേർഡ് ലെറ്ററാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം അഡീഷണൽ സർവീസസ് എന്നുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് അക്നോളജ്മെൻറ്റ് ഫീ വേണോ, ഇൻഷുറൻസ് വേണോ, രജിസ്ട്രേഷൻ ഫീസ്, cash on delivery എന്നിങ്ങനെ ഓപ്ഷനുകളുണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും അഡീഷണൽ സർവീസസ് നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടോ അതുകൂടി ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് ഇവാലുവേറ്റ് the expression എന്നുള്ളതിൽ നിന്ന് ആ ക്യാപ്ച കോഡിൽ വന്നിരിക്കുന്ന രണ്ട് എമൗണ്ടിൻ്റെ അഡിഷൻ എത്രയാണ് എന്നുള്ളതിൻ്റെ ആൻസർ എൻ്റർ ചെയ്ത് കൊടുക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. ഇതേപോലെയുള്ള ക്യാപ്ചകളായിരിക്കും ചോദിക്കുക. അത് എൻ്റർ ചെയ്ത ശേഷം ഗെറ്റ് പ്രൈസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പ്രൈസിൻ്റെ പോസ്റ്റേജ് എമൗണ്ട് എത്ര രൂപയാണ്, acknowledgement fee charges, registration fees charge, goods and service tax GST എത്രയാണ്, ടോട്ടൽ എമൗണ്ട് എത്ര രൂപയാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ അറിയാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഞാനിതിന് മുമ്പായിട്ട് ഇതേ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഞാൻ എൻ്റർ ചെയ്തിരിക്കുന്ന പോസ്റ്റ് ഓഫീസിലോട്ട് ഒരു പോസ്റ്റ് അയച്ചതാണ്. 29.50 പൈസ ഇന്ത്യൻ റുപ്പിയായിരുന്നു എനിക്ക് വന്നിരുന്നത്. പോസ്റ്റേജ് ഫീ ഈ രൂപത്തിലാണ് ഓൺലൈൻ ഉപയോഗിച്ചുകൊണ്ട് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.